ഒരു വൈദികൻ തെറ്റുവരുത്തുന്നതിനേക്കാൾ അപകടം ബിഷപ്പ് തെറ്റുവരുത്തുമ്പോഴാണ്. ഒരു പ്രതിസന്ധിയിലേക്ക് സമൂഹത്തെ തള്ളിവിട്ടതിൻ്റെ ഭാഗികമായ ഉത്തരവാദിത്തം സെന്റ് തോമസ് അക്വീനാസിലുണ്ട്. മനുഷ്യൻ ജന്മന ടാബുള റാസയാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം ഒരു ക്രിസ്തീയ സഹോദരൻ, അദ്ദേഹം വളരെ ഭക്തിയുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് സ്വകാര്യമായിട്ട് പറഞ്ഞു, എൻ്റെ ഫ്രാൻസിസ് സാറേ, സാറ് പറയുന്ന പല അഭിപ്രായങ്ങളും തെറ്റാണ്, പാഷാണ്ഡതയാണ്. അത് അനേകം വിശ്വാസികളെ തെറ്റിലേക്കും നരകത്തിലേക്കും വഴിതെളിച്ചു വിടും. അതുകൊണ്ട് സാറിനെ പോലെ വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തുമ്പോൾ അനേകം പേരെ വഴിതെറ്റിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഒരു സ്ഥലത്തും അധികാരമില്ലാത്ത ആളാണ്. ഞാൻ ഔദ്യോഗികമായിട്ട് ഉള്ള ഒരു വക്താവല്ല ആരുടെയും. ഞാൻ സ്വതന്ത്രനായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നു, അതിൽ തെറ്റുണ്ടാകാം, ശരിയുണ്ടാകാം. അത് ഇന്ത്യൻ ഭരണഘടനയും കത്തോലിക്ക സഭയുടെ സഭാ നിയമങ്ങളും അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. രണ്ടാമതായിട്ട്, ഞാനൊരു തെറ്റ് പറയുന്നതിനേക്കാൾ സമൂഹത്തിന് അപകടം ഉണ്ടാവുക ഒരു വൈദികൻ ഒരു തെറ്റ് വരുത്തുമ്പോഴാണ്. ഒരു വൈദികൻ തെറ്റുവരുത്തുന്നതിനേക്കാൾ അപകടം ബിഷപ്പ് തെറ്റുവരുത്തുമ്പോഴാണ്. ഒരു ബിഷപ്പ് തെറ്റുവരുത്തുന്നതിനേക്കാൾ അപകടം മാർപ്പാപ്പ തെറ്റ് ചെയ്യുന്നതാണ്. അതിനേക്കാൾ അപകടം സഭയുടെ ദൈവശാസ്ത്രജ്ഞന്മാരുടെ പഠനങ്ങളിൽ വന്നിട്ടുള്ള തെറ്റുകളാണ് പലപ്പോഴും ലോകത്തെ തന്നെ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് നിന്നിട്ടുള്ളത്. അപ്പൊ അത്തരം തെറ്റുകൾ അഗസ്തീനോസിന്റെ പഠനത്തിലുണ്ട്, വിശുദ്ധ തോമസ് അക്വീനാസിന്റെ പഠനത്തിലുണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ പോയി തിരുത്തേണ്ടത് എന്നെയല്ല, ഞാനൊരു വഴിപോക്കൻ, 10-65 വയസ്സായി, എന്നാൽ ഇവരൊക്കെ വലിയ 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 ആളുകളാണ്. അവരുടെ തെറ്റാണ് ആദ്യം തിരുത്തേണ്ടത്.
ആ തെറ്റ് തിരുത്തിയിട്ട് അവരെ പരിഷ്കരിച്ചെടുക്കുമ്പോൾ സഭ നൂറ്റാണ്ടുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഉത്തരമാകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വസ്തുത DPEP വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പോഴും തുടരുന്നു എന്നതാണ്. ആ വിദ്യാഭ്യാസ നയത്തിൻ്റെ DPEP വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു പ്രതിസന്ധിയിലേക്ക് സമൂഹത്തെ തള്ളിവിട്ടതിൻ്റെ ഭാഗികമായ ഉത്തരവാദിത്തം സെൻറ് തോമസ് അക്വീനാസിലുണ്ട്. മാത്രമല്ല, അപ്പോൾ എന്ന് പറയുമ്പോൾ സെൻറ് തോമസ് അക്വീനാസിൻ്റെ എല്ലാ സിദ്ധാന്തങ്ങളെയും ഞാൻ തള്ളിക്കളയുന്നു എന്ന് നിങ്ങൾ പറയരുത്. രണ്ട്, സെൻറ് തോമസ് അക്വീനാസ് മുന്നോട്ട് വെച്ച സിദ്ധാന്തം ഭാഗികമാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അപൂർണമാണെന്ന്. അപ്പം ഭാഗികമായിട്ട് ആണെന്ന് പറയുന്നതിൻ്റെ കാരണം, പൂർണ്ണമാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് മേല് ചാരി നിന്നുകൊണ്ട് നമുക്ക് വളരാം. അപൂർണമാണെങ്കിൽ അദ്ദേഹത്തെ ചാരി നിന്നുകൊണ്ട് നമ്മൾ വളർന്നാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ അപൂർണതകളും നമ്മളെ പിന്തുടരും. ഇപ്പോൾ ഒരു കുരുമുളക് ചെടിക്ക് വളരണമെങ്കിൽ ഒരു ഹോസ്റ്റ് മരം വേണം. കുരുമുളക് ചെടി വളർന്ന് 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 ഒരു തെങ്ങിലാണ് കുരുമുളക് വളരുന്നതെങ്കിൽ ആ തെങ്ങിൻ്റെ ഉയരത്തിനേക്കാൾ കൂടുതൽ ഈ കുരുമുളകിന് പോകാൻ പറ്റില്ലേ, അത് കഴിഞ്ഞാൽ താഴേക്ക് വരും. അപ്പൊ വിശുദ്ധ തോമസ് അക്വീനാസിലെ ഒരു തെറ്റുണ്ടെങ്കിൽ, ഒരു ഭാഗികമായിട്ടുള്ളൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഭാഗികമായിട്ടുള്ള അറിവാണ് തന്നിട്ടുള്ളതെങ്കിൽ, ആ അറിവെത്തിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ ചാരി നിൽക്കുന്നവരൊക്കെ താഴോട്ട് വളരും. അതുകൊണ്ട് തന്നെ യൂറോപ്പില് ചിന്തകന്മാരെ ഏറ്റവും അധികം വിമർശന വിധേയമാക്കിയിട്ടുള്ളത് വിശുദ്ധ തോമസ് അക്വീനാസിന്റെ പഠനങ്ങളാണ്. പക്ഷെ ആ പഠനത്തിന് നമ്മൾ 100% ദൈവവചനമാണെന്ന് പറഞ്ഞെടുക്കുന്ന ആ ചിന്താരീതി കാരണമാണ് സഭയ്ക്കും രാഷ്ട്രങ്ങൾക്കും സമൂഹത്തിനും മുന്നോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്നാണ് ഞാൻ ആരോപിക്കണത്. ഇത് ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ്. എന്താണ് അതിൻ്റെ കാരണം?
അപ്പൊ ആ ആരോപണങ്ങളിൽ ദക്കാർത്ത് ഉപയോഗിച്ചൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ തന്നെ പറഞ്ഞത്. ഏത്? ദക്കാർത്ത് ശാസ്ത്രം ഡെവലപ്പ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരാളാണ് റെനെ ദക്കാർത്ത്. ഈ ദക്കാർത്ത് പറയാണ്, ഐവി ചെടി കുരുമുളക് പോലെ പടരുന്ന ഒരു ചെടിയാണ് യൂറോപ്പിലെ ഐവി. ഐവി ഏത് മരത്തുമേലാണോ വളരുന്നത് ആ മരത്തിനേക്കാൾ ഉയരത്തിലെത്തിയാൽ താഴോട്ട് വളയുന്നു. കാരണം വിശുദ്ധ തോമസ് അക്വീനാസ് തന്നെ സ്വയം ചാരി നിൽക്കുന്ന മരം ചില കാര്യങ്ങൾക്ക് അരിസ്റ്റോട്ടിലാണ്. അപ്പൊ അരിസ്റ്റോട്ടിലിന്റെ ഉയരത്തിനപ്പുറത്തേക്ക് പോകാനായിട്ട് തോമസ് അക്വീനാസിന്റെ ചില ചിന്തകൾക്ക് കഴിയില്ല എന്നാണ് ദക്കാർത്ത് ആരോപിച്ചത്. എന്താണ് അതിലൊരു കാര്യം? ഒരു കാര്യം. അപ്പൊ എന്നെ വിമർശിക്കാൻ വരുന്നവരോട് ഞാൻ പറയുന്നത് ആദ്യം ഇതൊന്ന് തിരുത്തിയിട്ട് നിങ്ങൾ എന്നെ തിരുത്തിക്കോ എന്നാണ് ഞാൻ പറയുന്നത്. ആ ഒരു കാര്യം അന്ന് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ആരാണ് തോമസ് അക്വീനാസിനെ ചോദ്യം ചെയ്യപ്പെട്ടത്? എന്താണ് ആ ഒരു കാര്യം? ആ ഒരു കാര്യം ഇതാണ്: മനുഷ്യൻ ജന്മന ടാബുള റാസയാണ്. മനുഷ്യൻ ജന്മന ടാബുള റാസ, അതിന്റെ ഇംഗ്ലീഷ് ക്ലീൻ സ്ലേറ്റ്. അതിലൊന്നും എഴുതിയിട്ടില്ല. മനുഷ്യൻ ടാബുള റാസയാണെങ്കിൽ അവന് കിട്ടുന്ന അറിവ് പിന്നെ എവിടെ നിന്നാണ് വരിക? അതെല്ലാം പ്രകൃതിയിൽ നിന്ന് അവന് കിട്ടുന്ന അറിവുകൾ, പരിശീലനം കൊണ്ട് അവന് കിട്ടുന്ന അറിവുകൾ, അത് മാത്രമാണ് അവന് ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഒരു അപകടം സംഭവിച്ചു. എന്താണ്? കൂടുതൽ പരിശീലനം ലഭിച്ചവർ കൂടുതൽ മെച്ചപ്പെട്ടവരും പരിശീലനം ലഭിക്കാത്തവരെ മൊണ്ണകളുമാണ് എന്ന ഒരു കൺക്ലൂഷൻ സ്വാഭാവികമായിട്ട് വരും. അപ്പൊ അവന്റെ ഉള്ളിൽ ഒരു ടാബുള റാസയാണ്. അനുഭവം കൊണ്ടും പരിശീലനം കൊണ്ടും അവന് കിട്ടുന്ന അറിവ് മാത്രമേ അവനുള്ളൂ എന്ന ഈ ബേസിക് ഐഡിയ രൂപം കൊണ്ടുവരുന്നത് അരിസ്റ്റോട്ടിലിൽ നിന്നാണ്. അതാണ് ഇദ്ദേഹം പൂർണ്ണമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞ ആളാണ് വിശുദ്ധ ബെനവെഞ്ചർ. ഇപ്പൊ അരിസ്റ്റോട്ടിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ്? അത് പ്ലാറ്റോയ്ക്ക് നേരെ വിപരീതമാണ്. പ്ലാറ്റോ പറഞ്ഞു മനുഷ്യന്റെ ഉള്ളിൽ എല്ലാ അറിവുകളും ഉണ്ട്. അപ്പൊ പഠിപ്പിക്കൽ എന്നാൽ എന്താണ്? അവന്റെ ഉള്ളിലുള്ളതിനെ ഓർമ്മിപ്പിച്ചെടുക്കുക എന്നതാണ് പഠിപ്പിക്കൽ.
വിശുദ്ധ അഗസ്റ്റിൻ പ്ലാറ്റോയെ പിന്തുടർന്ന ആളാണ്. വിശുദ്ധ അക്വീനാസ് അരിസ്റ്റോട്ടിലിനെ പിന്തുടർന്ന ആളാണ്. വിശുദ്ധ ബെനവെഞ്ചർ പ്ലാറ്റോനിൻ സെന്റ് അഗസ്റ്റിനിൻ പിന്തുടർന്ന ആളാണ്. പക്ഷെ അന്നത്തെ സഭയുടെ രാഷ്ട്രീയ ഘടന അനുസരിച്ച് ബെനവെഞ്ചർ തള്ളി മാറ്റപ്പെട്ടു. തോമസ് അക്വീനാസിൻ്റെ പ്രയോഗങ്ങൾ യൂണിവേഴ്സിറ്റികളിലെ ഒരു പ്രയോഗമായിട്ട് മാറി. അപ്പോൾ കാത്തലിക് യൂണിവേഴ്സിറ്റീസ് മാത്രമേ അന്നുള്ളൂ. ഇന്ന് ചിലര് കത്തോലിക്ക സഭയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും സ്കൂൾ സംവിധാനം, യൂണിവേഴ്സിറ്റി സംവിധാനം അതിനെ സ്വന്തമാക്കി യൂറോപ്പ് മുഴുവൻ വലുതാക്കിയത് കൊണ്ടാണ് മാനവികത, ശാസ്ത്രം മുതലായ വികസിച്ചത്. ആ യൂണിവേഴ്സിറ്റികളിൽ നടന്ന ഒന്നോ രണ്ടോ തെറ്റൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. 1200 കൊല്ലത്തെ യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ നിങ്ങൾക്ക് 10 തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അത് വെച്ചിട്ട് ആ ചരിത്രത്തിനെ മുഴുവൻ തള്ളിക്കളയാൻ ഞാൻ തയ്യാറില്ലാത്തത് കൊണ്ടാണ് ഞാൻ കത്തോലിക്കനായി തുടരുന്നത്. നമുക്ക് ഇതിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. അപ്പൊ തോമസ് അക്വീനാസിൻ്റെ ഐഡിയ അനുസരിച്ച് മനുഷ്യൻ ടാബുള റാസയാണെങ്കിൽ ശാസ്ത്രം എങ്ങനെ വികസിക്കുക? ഉള്ളിലെ യാതൊരു ഐഡിയ ഇല്ല മനുഷ്യൻ. അതുകൊണ്ട് ജംനീഷ്യം എങ്ങനെയാണ് ഭാഷ പഠിപ്പിക്കേണ്ടത്? Practice, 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 practice. എങ്ങനെയാണ് ഗ്രാമർ പഠിപ്പിക്കുക? Practice, practice, practice. എങ്ങനെയാണ് ശാസ്ത്രം വികസിക്കുക? ശരിയാണ്, പല നിരീശ്വരവാദികളെന്ന് പറയുന്നവരും പിന്തുടർന്നിട്ടുള്ളത് ഇപ്പോ ഡേവിഡ് ഹ്യൂം, അദ്ദേഹം ദൈവമില്ല എന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ പഠന മെത്തഡോളജി സ്വീകരിക്കുന്നത് ആക്യുനാസിൻ്റെയാണ്. ഫ്രാൻസിസ് ബേക്കൺ, അദ്ദേഹമാണ് സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് എഴുതിയുണ്ടാക്കുന്നത്. അദ്ദേഹം സ്വീകരിക്കുന്നത് അക്വിനാസിൻ്റെ എംപിരിക്കൽ മെത്തേഡാണ്. അതായത് അരിസ്റ്റോട്ടിൽ പറഞ്ഞ പോലെ, സെന്റ് തോമസ് അക്വിനാസ് പറഞ്ഞ പോലെ പരിശീലനം വേണം, ഒബ്സർവേഷൻ വേണം, അതിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തി അതിൽ നിന്ന് ജനറലൈസ് ചെയ്തെടുക്കുന്നതാണ് സത്യം. ശരിയാണ്, ഇതാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനെതിരെ പറഞ്ഞ ആളാണ് ബെനവെഞ്ചർ, ഇതിനെതിരെ പറഞ്ഞ ആളാണ് ഡെക്കാർട്ട്. അദ്ദേഹം പറഞ്ഞു ഇന്നേറ്റ് ആയിട്ടുള്ള ഐഡിയാസ് മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത് ഒന്നും അറിയാത്ത ഒരുവനാണെന്നും അതുകൊണ്ട് ഞാൻ അവനെ പഠിപ്പിച്ച് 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 ഉത്തരങ്ങൾ കൊടുത്ത് ഉത്തരങ്ങൾ കൊടുത്ത് ഉത്തരങ്ങൾ കൊടുത്ത് ഉത്തരങ്ങൾ കൊടുത്ത് ഉത്തരങ്ങൾ കൊടുത്ത് അവനെ വലുതാക്കണം എന്നതാണ് ഒരു ഐഡിയ. അപ്പൊ പരിശീലനവും പഠിപ്പിക്കലുമാണ് ഇതിൻ്റെ കാര്യം. മറ്റേത് അങ്ങനെയല്ല. പ്ലാറ്റോയുടെ മുമ്പിലോ സെന്റ് അഗസ്റ്റിൻ്റെ മുമ്പിലോ ബെനവഞ്ചറിൻ്റെ മുമ്പിലോ ദക്കാർത്തിന്റെ മുമ്പിലോ ഒരു കുട്ടിയെ കിട്ടിയാൽ, ലെബനീസിൻ്റെ മുന്നിൽ ഒരു കുട്ടിയെ കിട്ടിയാൽ പറയുക, നിനക്കറിവുണ്ട്, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു അതിൻ്റെ ഉത്തരം പറയൂ, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു അതിൻ്റെ ഉത്തരം പറയൂ, ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു അതിൻ്റെ ഉത്തരം പറയൂ. അപ്പൊ ഉത്തരം വരുന്നത് എവിടെ നിന്നാണ്? അധ്യാപകനിൽ നിന്നല്ല, കുട്ടിയുടെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അക്യൂനാസിന്റെ രീതി സ്വീകരിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിറ്റികൾ വളർന്നത്. അത് ഇന്ന് പറയുന്ന ഈ പ്രൊട്ടസ്റ്റന്റുകാരുടെ യൂണിവേഴ്സിറ്റികളായാലും ഇത് തന്നെയാണ്, അവരുടെ സെമിനാരികളായാലും ഇത് തന്നെയാണ്. അവർക്ക് നമ്മളെ കുറ്റം പറയാന്ന് മാത്രം. അപ്പൊ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ബ്രിട്ടീഷുകാർ തുടങ്ങിയപ്പോ പ്ലാറ്റോണിക്, സെന്റ് അഗസ്റ്റിൻ, ബെനവെഞ്ചർ ആണോ ദക്കാർത്ത്, ലെബനീസ് ആണോ പിന്തുടരപ്പെട്ടത്, അതോ Aristotle, Saint Thomas Aquinas, Bacon, Hume അവരുടേതാണോ പിന്തുടരപ്പെട്ടത്? ഇതാണ് ചോദ്യം. ഇന്ത്യയിൽ അങ്ങനെയാണ് പിന്തുടരപ്പെട്ടത്. അതുകൊണ്ടാണ് ഇന്ത്യയിലുള്ളവരെപ്പോഴും മിഷണറി വിദ്യാഭ്യാസം തെറ്റാണ്, മിഷണറി വിദ്യാഭ്യാസം തെറ്റാണ് എന്ന് പറയാനേ ഇവർക്ക് അറിയുള്ളൂ, വേറെ ഒന്നും ഇവർക്കറിയില്ല. കാരണം ഇന്ത്യയുടെ അടിസ്ഥാന ചിന്ത അനുസരിച്ച് എല്ലാ അറിവുകളും മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്, എല്ലാ അറിവുകളും. അപ്പൊ ഒരു ക്രിസ്ത്യാനി സ്വാഭാവികമായിട്ട് ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, പ്ലാറ്റോ പറയുന്നതാണോ അരിസ്റ്റോട്ടിൽ പറയുന്നതാണോ ക്രിസ്തു മതം പറയുന്നത്? എല്ലാ അറിവുകളും മനുഷ്യൻ്റെ ഉള്ളിലുണ്ടോ, അത് പുറത്തു നിന്ന് ആൾക്കാർ പഠിപ്പിച്ചു കൊടുക്കണോ? ഇതാണ് ചോദ്യം. അപ്പൊ ക്രിസ്തു മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു തെറ്റ് എന്താണെന്ന് വെച്ചാൽ, പഴയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ദൈവം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് മനുഷ്യന്. പുതിയ നിയമത്തിൽ വരുമ്പോഴാണ് യേശു പറയണത്, ദേവാലയത്തെക്കാൾ വലിയ ഒരുവൻ ഇവിടെയുണ്ട്, നിങ്ങൾ തന്നെ ദൈവത്തിന്റെ ആലയമാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാ അറിവും മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ് പുതിയ നിയമം പറയണത്. പഴയ നിയമം അങ്ങനെയല്ല പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസ ചിന്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അധ്യാപകനായ ഞാൻ കുട്ടിയുടെ മുമ്പിൽ അവനെ പരിശീലിപ്പിച്ചുകൊണ്ട് അറിവുകൾ പുറത്തുനിന്ന് കൊടുക്കുകയാണോ, അതോ അവനെ ഉള്ളിൽ നിന്ന് അവൻ്റെ ഇന്നേറ്റ് ആയിട്ടുള്ള അറിവുകളെ, ദൈവം തന്നെ അവൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ച അറിവുകളെ പുറത്തെടുക്കാൻ സഹായിക്കുകയാണോ വേണ്ടത് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലാണ് നിങ്ങളെ ഞാൻ നിർത്തിയിരിക്കുന്നത്. ഇതാണ് ചോദ്യം. അപ്പൊ ഇത് DPP ആയിട്ട് ബന്ധം എന്താണ്? അത് നോം ചോസ്കി എന്ന് പറയുന്ന ഒരാള്, ആളെന്ത് കണ്ടുപിടിച്ചു? ഗ്രാമർ എന്ന് പറയുന്നതും ഭാഷാ വ്യവസ്ഥ എന്ന് പറയുന്നതും പുറത്തുനിന്ന് പരിശീലിപ്പിക്കുന്നതല്ല, അത് അവൻ്റെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഘടന പുറത്തേക്ക് വരുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും തമ്മിലുള്ള ഉള്ളിലുള്ളതാണോ പുറത്തുള്ളതാണോ എന്നതിൻ്റെ ഒരു ഫ്യൂഷൻ ഇമ്മാനുവൽ കാന്റ് നടത്തിയിട്ടുണ്ട്. പക്ഷെ സഭ, കത്തോലിക്ക സഭ ഇമ്മാനുവൽ കാന്റിനെയൊക്കെ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ സഭ അടുത്തിറക്കിയ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദക്കാർത്തിലും ഇമ്മാനുവൽ കാന്റിലൊക്കെ ദൈവിക വെളിപാടിൻ്റെ അംശങ്ങളുണ്ടെന്ന്. അവർ പറയുന്ന ചിലതിനെ ഞാൻ എതിർക്കുന്ന ആളാണ്, തെറ്റുകളുണ്ട്. അവരുടെയും ഭാഗിക ശരിയാണ്, സെന്റ് തോമസ് അക്വീനാസിൻ്റെയും ഭാഗിക ശരിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ നോം ചോസ്കി എന്തെന്ന് പറഞ്ഞു? അറിവ് ഉള്ളിന്നാ വരുന്നത്, ഗ്രാമർ ഉള്ളിലുണ്ട്, അതുകൊണ്ട് ഒറ്റ കുട്ടിയെയും ഭാഷ പരിശീലിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ യഥാർത്ഥത്തില് കാത്തലിക് ചർച്ച് നൂറ്റാണ്ടുകളായി പിന്തുടർന്നു വന്ന ആ കാത്തലിക് ചർച്ചിന്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടാണ് അപ്ലൈ ചെയ്യണമെന്നുള്ളത് ഇത് നടത്തുന്നവർക്ക് അറിയില്ല കേട്ടാ. അതിന്റെ നേരെ ആന്റിതെസിസാണ് ഈ ദക്കാർത്ത് കൊണ്ടുവന്നത്. ആ തിസിസാണ് ഉള്ളിലുള്ള ഗ്രാമർ പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ ഭാഷാ വ്യവസ്ഥിതിയിൽ ഭാഷയ്ക്ക് പരിശീലനം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ തറപറ പഠിപ്പിക്കാത്തത്.
അപ്പൊ കാത്തലിക് ചർച്ചിന്റെ വ്യൂവിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ആന്റിത്തസിസ് ആണ് നോം ചോംസ്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഒറ്റ സ്കൂളില് അർത്ഥം, പര്യായം, വിപരീതം, നാനാർത്ഥം, സന്ധി, സമാസം, വൃത്തം ഇതൊന്നും പഠിപ്പിക്കില്ലേ? ഇത് പഠിക്കാതെ കുട്ടികൾക്ക് എങ്ങനെയാണ് പുസ്തകം വായിക്കാൻ പറ്റുക? വെറുതെ മന്ത്രിമാരൂടി ഇരുന്നിട്ട് ഈ കേരളത്തിലെ 100-ൽ 100 മാർക്ക് കിട്ടിയ കുട്ടികൾക്കൊന്നും മലയാളം എഴുതാൻ പോലും അറിയില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ട് തന്ത്രി പറഞ്ഞിട്ടും കാര്യമില്ലേ? അടിസ്ഥാന കാരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം. അങ്ങനെ അന്വേഷണം നടത്തുന്ന സാംസ്കാരിക നായകന്മാരില്ലാണ്ട് പോയി. അവരാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അവർ പറയുന്നതിൽ തെറ്റുവരും. അപ്പൊ യഥാർത്ഥത്തിൽ നോം ചോംസ്കിയുടെ പ്രിൻസിപ്പിൾ ആണോ ശരി, ബെനവെഞ്ചർ ആണോ ശരി, അക്വിനാസ് ആണോ ശരി? വീണ്ടും ഞാൻ അതേ ചോദ്യം ഉന്നയിക്കുകയാണ്. ഇന്നത്തെ സെമിനാരികൾ മുഴുവനും പരാജയമാണ്. ഇന്നത്തെ കാറ്റഗിസം മുഴുവനും പരാജയമാണ്. ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരമ്മ എന്നോട് ചോദിച്ചു, എന്റെ സാറെ 15 കൊല്ലമാണ് എന്റെ കുട്ടിയെ ഞാൻ കത്തോലിക്ക സഭയുടെ കീഴിൽ വേദോപദേശം അഭ്യസിപ്പിച്ചത്. ആ കുട്ടിയോട് സ്വന്തമായിട്ടൊരു കാര്യം ചോദിച്ചാൽ ആ കുട്ടിക്ക് പറയാനറിയില്ലേ? ഞാൻ പറഞ്ഞു, ഇതാണ് സെമിനാരിയുടെ പരിശീലനത്തിൻ്റെ പ്രശ്നം, ഇതാണ് പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നം. അതാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ക്ലർക്കുമാരെ ഉണ്ടാക്കാനാണോ ഇവിടെ വിദ്യാഭ്യാസം നടത്തുന്നത്? ഈ ചോദ്യം ചെയ്യണ ആൾക്കാർക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയില്ലേ? ഇവിടെയാണ് പ്രിയമുള്ളവരെ, ഇവ രണ്ട് അക്യൂനാസിനെയും ബെനവഞ്ചറിൻ്റെയും ഒരു ഫ്യൂഷൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുണ്ടാവണം. അത് ഒറിജിനലി ഇമ്മാനുവൽ കാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണത് അറിവുള്ളിലുണ്ട്, അവൻ തന്നെ താൻ പഠിക്കും, അതുകൊണ്ട് കുട്ടിയെ നിങ്ങൾ വെറുതെ വിടൂ. കാനഡയിലും ബ്രിട്ടനിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. അത് തന്നെയാണ് കേരളത്തിലും പരീക്ഷിച്ചത്, അത് തന്നെയാണ് ഇന്ത്യയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് അക്യൂനാസിനെയും ആ സിസ്റ്റത്തെയും പരിശീലനത്തെയും തള്ളിക്കളഞ്ഞു. അരിസ്റ്റോട്ടിൽ, അക്വിനാസ് മുതലായവരുടെ ആ സ്ട്രാൻഡിനെ തള്ളിക്കളഞ്ഞിട്ട് പൂർണ്ണമായിട്ടും അറിവുള്ളിലുണ്ട്, തന്നെ താൻ വളരും.
എങ്ങനെയാണ് നമ്മളതിനെ ഫ്യൂസ് ചെയ്യേണ്ടത്? അത് അധ്യാപകർക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാവണം. എന്താണ് കാഴ്ചപ്പാട്? അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നവർക്ക്, പുസ്തകം എഴുതുന്നവർക്ക്, പരിശീലനം നൽകുന്നവർക്ക്, BEd അധ്യാപകരെ പഠിപ്പിക്കുന്നവർക്ക് ആ സിലബസിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാവണം. എന്താണ്? കുട്ടിയുടെ ഉള്ളിൽ അറിവുണ്ട്, പക്ഷെ പരിശീലനം കൊടുക്കാതെ ആ അറിവ് പുറത്തേക്ക് വരില്ല. ഇത്രയേ വേണ്ടൂ, വേറെ വലിയ കാര്യമൊന്നുമില്ല, ചെറിയ നിസ്സാരമായ കാര്യമാണ്. ഞാൻ ഒരിക്കൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ അടുപ്പിൽ വിറക് കത്തിച്ചിട്ടുണ്ടോ? ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ പറഞ്ഞു പോകും. ആ കത്തിക്കുമ്പോൾ തീ വരുന്നത് വിറകിൻ്റെ ഉള്ളിൽ നിന്നാണോ പുറത്തു നിന്നാണോ? 60% കുട്ടികൾ പറഞ്ഞു പുറത്തു നിന്ന് ഞങ്ങൾ വിളക്കിൽ നിന്ന് മണ്ണെണ്ണ ഒഴിച്ച് തീ അതിലേക്ക് കൊടുക്കുമ്പോഴാണ് തീ വരുന്നത്. 40% കുട്ടികൾ പറഞ്ഞു ആ ഉള്ളിൽ നിന്നാണ് തീ വരുന്നത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്? അവർ സയൻസ് പഠിച്ചിട്ടുള്ളവരാ. അവർ പറഞ്ഞ ലേറ്റന്റ് ഹീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ ലേറ്റന്റ് ഹീറ്റ് ഉള്ളത് കൊണ്ട് ഈ പുറമേ നിന്നുള്ള തീ കൊണ്ടുവന്ന് അമ്മ പിടിച്ച് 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 അവസാനം നിങ്ങൾ കണ്ടണ്ട, ഈ ചിരട്ടയ്ക്കൊക്കെ തീ കൊടുക്കുമ്പോൾ അത് കത്തി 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 ഇങ്ങനെ പുകഞ്ഞ് കത്തി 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 ഠും എന്ന് പറഞ്ഞിട്ടൊരു സ്വരം കേൾക്കും. അതോടുകൂടി തന്നെത്താൻ കത്താൻ തുടങ്ങും. അപ്പൊ പുറത്തുനിന്നുള്ളത് കൊണ്ട് അകത്തുനിന്നുള്ളതിനെ കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള വിശാലമായ കാഴ്ചപ്പാട്. അത് രാഷ്ട്രത്തിലും സെമിനാരിയിലും മതബോധന ഗ്രന്ഥത്തിലും പഠിപ്പിക്കുന്നവരും സിലബസ് തയ്യാറാക്കുന്നവരും പുസ്തകം എഴുതുന്നവരും ലേഖനം എഴുതുന്നവരും ഈ ഒരു ധാരണ മുന്നിൽ വെച്ചുകൊണ്ട് പോകണം ഇത് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് അക്വിനാസിനെ ഞാൻ വിമർശിക്കുകയാണോ തള്ളിക്കളയുകയാണോ ഉൾക്കൊള്ളുകയാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളുകയും തള്ളിക്കളയുകയും ഒരുപോലെ ചെയ്യുകയാണ്. കാരണം അദ്ദേഹത്തിൽ ചാരി നിന്ന് മാത്രം വളരുന്ന ആളുകൾ താഴത്തേക്കാണ് വന്നത്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയ്ക്ക് വളരാൻ പറ്റാത്തത്. മാത്രമല്ല കത്തോലിക്ക സഭയിൽ അൽമായരും വളരില്ല. കാരണം അവർക്ക് എന്താണോ ഒരു വൈദികൻ അവനെ ചാരിയിട്ടാണ് ഒരു അൽമായൻ വളരുന്നത്. വൈദികൻ്റെ ഉയരം കഴിഞ്ഞാൽ അൽമായൻ്റെ വളർച്ച താഴോട്ടായി. വൈദികൻ ബിഷപ്പിനെ ചാരിയിട്ടാണ്, അത് കഴിഞ്ഞാൽ അവൻ താഴോട്ടായി. നിങ്ങൾ ദൈവത്തെ ചാരി നിൽക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിത്യമായ വളർച്ച കിട്ടും. അപ്പം അങ്ങനെയുള്ള ഒരു വിശ്വാസി സമൂഹത്തെയും അങ്ങനെയുള്ള ഒരു ജനസമൂഹത്തെയും ഈ ഒരു കാഴ്ചപ്പാടിൽ രൂപം കൊടുക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വളർച്ചയുണ്ടാകും. അത് ഓരോ മാതാപിതാക്കളും അധ്യാപകരും വിദ്യാഭ്യാസ വിചക്ഷണരും സ്നേഹപൂർവ്വം ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.